കടുത്ത വേനൽ ഉപ്പുതറ കണ്ണമ്പടി ആദിവാസി മേഖലയും വറുതിയിൽ. ഏലം ഉൾപ്പെടെയുള്ള വിളകൾ കരിഞ്ഞുണങ്ങിയത് കർഷകരുടെ ജീവിതമാർഗം തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഏക്കർ കണക്കിന് കൃഷിദേഹണ്ഡങ്ങളാണ് കനത്ത ചൂടിൽ നശിച്ചത്.
കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലാണ് വളകോട് കണ്ണമ്പടി മേഖലയിലെ കർഷകരും ആദിവാസി കർഷകരും ഏലം കൃഷി പരീക്ഷിച്ചത്. ഇത് വിജയമായതോടെ കർഷകർ ഏലം കൃഷി വ്യാപകമാക്കി. കൃഷിയിൽ വിജയം വരിക്കുകയും ചെയ്തു. കാലാവസ്ഥ അനുകൂലവുമായിരുന്നു. ഏലം കൃഷിക്കായി പടുതാക്കുളങ്ങളും നിർമ്മിച്ചു. ഈ വർഷത്തെ കൊടുംചൂട് കാരണം ഇവരുടെ പടുതാക്കുളങ്ങളെല്ലാം വറ്റി വരണ്ടു. സമീപത്തെ തോടുകളും പാറക്കൂട്ടങ്ങളായി. ഇതോടെ ജലസേചന സൗകര്യം ഇല്ലാതെയുമായി. വെള്ളം നനയ്ക്കാതായതോടെ ചെടികളെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് കണ്ണീർ പാടങ്ങളായി മാറി. ഓരോരുത്തരെയും ഏക്കർ കണക്കിന് കൃഷിദേഹണ്ഡങ്ങളാണ് കരിഞ്ഞുണങ്ങി നശിച്ചത്. വരും വർഷത്തെ ജീവനോപാധി തന്നെ ഇല്ലാതായിരിക്കുകയാണ്.
അഞ്ചാം വർഷ തൈയാണ്. തോട്ടിലെയും പടുതാക്കുളത്തിലെ വെള്ളം വറ്റിയോണ്ട് നനയ്ക്ക് നിന്ന് പോയതുകൊണ്ട് മുഴുവൻ വീണ് പോയി. സമയത്ത് മഴ പെയ്യാഞ്ഞതുകൊണ്ട് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഈ പ്രദേശങ്ങളിലെല്ലാവരുടെയും ഏലം ഇങ്ങനെ വീണ് പോയിട്ടുണ്ട്. അതുപോലെ കൊടിയും കരിഞ്ഞുണങ്ങി, മുളകും അടുത്ത ആണ്ടത്തേക്കുള്ള എല്ലാം മുഴുവൻ കരിഞ്ഞുണങ്ങിപ്പോയി.
ഏലത്തിനിടയിൽ പിടിച്ചു നിന്ന കുരുമുളക് ചെടികളും ഉണങ്ങാൻ തുടങ്ങിയത് കർഷകരെ കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. നിത്യച്ചെലവിന് പോലും വകയില്ലാതെ വലയുകയാണ് ഈ കർഷകർ. ഒരു ചെടി പോലും ബാക്കിയില്ലാതെ കരിഞ്ഞുണങ്ങിയതിനാൽ വരും വർഷത്തിൽ ഒരു തട്ട പോലും ലഭിക്കാത്ത അവസ്ഥയിലുമാണ്. ജീവിതം ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്ന ചിന്തയിലാണ് കണ്ണമ്പടിയിലെ ഓരോ കർഷകരും. Idukki vision news, Upputhara.